ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്ത് ഒരു തൊഴിൽ രഹിതൻ, റാങ്ക് ലിസ്റ്റിൽ പേരുള്ള ഒരാള് ജോലി ഇല്ലാത്തതിന്റെ ഫലമായി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എതിരാളികൾ നല്ലതുപോലെ പ്ലാൻ ചെയ്ത് ആസൂത്രിതമായിട്ടുള്ള കമന്റുകൾ ഇതിൽ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളും ആസൂത്രിതമായ രീതിയിൽ ഒരു പ്ലാൻ ഉണ്ടാക്കണം. അതിലെന്തെല്ലാമാണ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളത് ചെറിയ ചെറിയ ക്യാപ്സൂൾ ടൈപ്പായി അയച്ചു തരുന്നുണ്ട്. അത് ഒരു ലോക്കലിൽ ചുരുങ്ങിയതൊരു 300-ഓ 400-ഓ പ്രതികരണങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. ഒരാൾ തന്നെ 10ഉം 15ഉം കമന്റ് ചെയ്തിട്ട് കാര്യമില്ല. കൂടുതൽ പേർ കമന്റ് ചെയ്യുക എന്നിടയ്ക്ക് എത്തണം. അപ്പൊ അതുകൂടി ചെയ്യണം, ശ്രദ്ധിക്കണമെന്ന് പറയാനാണ് ഞാൻ ഈ സമയം നിങ്ങളുമായി പങ്കിടുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഈ നമ്മുടെ പ്രചാരവേല ശക്തിപ്പെടുത്തുന്നതിന്റെയും ഫേസ്ബുക്കിന്റെ ലൈക്ക് വർദ്ധിപ്പിക്കുന്നതിന്റെയും ഭാഗമായുള്ള കാര്യങ്ങളിൽ എല്ലാ സഖാക്കളുടെയും നേതൃത്വപരമായ പങ്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ള സഖാക്കൾക്ക് ഈ നിർദ്ദേശം പോകേണ്ടതുണ്ട്.